നിഖ്യാ വിശ്വാസ പ്രമാണത്തിന്റെ രൂപീകരണത്തിന് മുന്നോടിയായി ഉണ്ടായ വലിയ തർക്കം ഏതാണ്? ഉത്തരം ആര്യൻ പാഷണ്ഡത. നിഖ്യാ വിശ്വാസ പ്രമാണത്തിന് ശേഷം ക്രിസ്ത്യൻ സഭയിൽ ഉണ്ടായ പാഷണ്ഡത ഏത്? ഉത്തരം മോണോഫിസിറ്റിസം. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ക്രൈസ്തവരെ ഏത് ദൈവത്തിൻ്റെ വിശ്വാസികളായി കാണുന്നു? പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, ത്രിയേക ദൈവം. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ പരിശുദ്ധാത്മാവിനെ എന്തായാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം സത്യാത്മാവ്, ജീവദാതാവ്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൻ്റെ പ്രധാന ഉദ്ദേശം എന്തായിരുന്നു? ഉത്തരം ക്രിസ്തുവിൻ്റെ ദൈവത്വം ഉറപ്പാക്കുക. നിഖ്യാ സൂനഹദോസിന് ശേഷം നടന്ന സൂനഹദോസ് ഏത്? ഉത്തരം കോൺസ്റ്റാന്റിനോപ്പിൾ സൂനഹദോസ്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ പിതാവിനോട് ഏകസത്തയുമാകുന്നു എന്ന വചനം എന്താണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം പിതാവിനോടൊപ്പം ഒരേ സ്വഭാവമുള്ളത്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൻ്റെ പ്രാഥമിക പ്രതിരോധം ഏത് പ്രസ്ഥാനത്തോടാണ്? ഉത്തരം ആര്യനിസം. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൻ്റെ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്നീ മൂന്ന് വ്യക്തികളിലുള്ള വിശ്വാസം ഏതു തത്വത്തെ സാക്ഷ്യപ്പെടുത്തുന്നു? ഉത്തരം ത്രിത്വ തത്വം, ട്രിനിറ്റി. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ ക്രിസ്തുവിൻ്റെ പുനരുത്ഥാനം എന്തിനു വേണ്ടിയാണെന്നാണ് വിശ്വാസം? ഉത്തരം ശാരീരികമായും ആത്മീയമായും ജീവിതം നൽകുന്നതിന്. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൻ്റെ ആദ്യ അംഗീകാരം നടന്നത് എവിടെയാണ്? ഉത്തരം നിഖ്യായിൽ. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ പിതാവിനെ എങ്ങനെ വിശേഷിപ്പിക്കുന്നു? ഉത്തരം ഏകദൈവം, സൃഷ്ടാവ്, നിത്യൻ. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ സഭയെ എന്തായി വിശേഷിപ്പിക്കുന്നു? ഉത്തരം ഏകവും പരിശുദ്ധവും ശ്ലാഹികവും സാർവത്രികവുമായ സഭ. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ വിശ്വാസികൾക്ക് വാഗ്ദാനം ചെയ്തത് എന്താണ്? ഉത്തരം പാപമോചനവും നിത്യജീവനും. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ വിശ്വാസത്തിന്റെ അടിസ്ഥാന വാചകം ഏതാണ്? ഉത്തരം ഞങ്ങൾ വിശ്വസിക്കുന്നു. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ അവിടുന്ന് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി എന്ന വാചകം എന്തിൻ്റെ സൂചന നൽകുന്നു? ഉത്തരം ക്രിസ്തുവിൻ്റെ ദൈവികതയും മഹത്വവും. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ മരിച്ചവരെയും ജീവിക്കുന്നവരെയും വിധിക്കാൻ അവിടുന്ന് വീണ്ടും വരാനിരിക്കുന്നു എന്ന് പറയുന്നത് എന്ത് സൂചിപ്പിക്കുന്നു? ഉത്തരം പുനരുത്ഥാനവും വിധിയും. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൻ്റെ പ്രാധാന്യം എന്താണ്? ഉത്തരം ക്രിസ്ത്യാനികളുടെ വിശ്വാസ പ്രഘോഷണം.
നിഖ്യാ സൂനഹദോസ് ക്രിസ്തുവിനെ ലൈറ്റ് ഫ്രം ലൈറ്റ് എന്ന് വിശേഷിപ്പിച്ചത് എന്ത് സൂചിപ്പിക്കാനാണ്? ഉത്തരം അവൻ്റെ ദൈവികതയെ. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൽ പാപമോചനത്തിനുള്ള ഏക മാമോദീസ എന്ന് പറയുന്നതിലൂടെ എന്താണ് അർത്ഥമാക്കുന്നത്? ഉത്തരം മാമോദീസായിലൂടെ പാപമോചനം ലഭിക്കുന്നു. നിഖ്യാ വിശ്വാസ പ്രമാണത്തിൻ്റെ പൂർണ്ണമായ രൂപത്തിൽ എന്താണ് പ്രധാനമായും ഉൾപ്പെടുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ ത്രിത്വം, ക്രിസ്തുവിൻ്റെ ദൈവികത, പുനരുത്ഥാനം, സഭ, വിശ്വാസം.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചനപഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. Vachanavayal യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി Vachanavayal ആപ്പ്.